മാതൃകയായി വാഴക്കുളം വയോജന പാർക്ക്. വാഴക്കുളം ടൗണിന് സമീപം ചിറക്കരയിലുള്ള നീന്തൽ പരിശീലന കേന്ദ്രത്തിന് വശങ്ങളിലായാണ് 50 ലക്ഷം രൂപ മുടക്കി വയോജന പാർക്ക് സ്ഥാപിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ഇവിടെ ഓപ്പൺ ജിം കൂടി സ്ഥാപിച്ചതോടെ നിരവധി പേരാണ് ഇപ്പോൾ പാർക്കിന്റെ ഗുണഭോക്താക്കളായി ഉള്ളത്.
കേരളത്തിലെ ആദ്യത്തെ വയോജന പാർക്കാണ് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വാഴക്കുളത്തിന് സമീപം വിശാലമായ ചിറക്കര നീന്തൽക്കുളത്തിന് വശങ്ങളിലായി സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ഫണ്ടുപയോഗിച്ച് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്താണ് വയോജന പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. 2022-ൽ മന്ത്രി ആർ ബിന്ദുവാണ് പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് വിശ്രമത്തിനും വിനോദത്തിനും വേണ്ടി നിർമ്മിച്ച പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. 50 ലക്ഷം രൂപ പ്രാഥമികമായി ചെലവഴിച്ചാണ് വയോജന പാർക്കിന്റെ നിർമ്മാണം നടത്തിയത്. പിന്നീട് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്തിവിടെ ഓപ്പൺ ജിം സ്ഥാപിച്ചു. വയോജന പാർക്കും ഓപ്പൺ ജിമ്മും ഇപ്പോൾ നിരവധി പേർക്കാണ് പ്രയോജനം ചെയ്യുന്നത്. വയോജനങ്ങളെ കൂടാതെ പരിസരത്തെ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ ഇവിടെ വ്യായാമത്തിനും പുലർകാല നടത്തത്തിനുമായി എത്തിച്ചേരുന്നുണ്ട്. ആദ്യകാലത്ത് അധികം പേരൊന്നും ഇങ്ങോട്ട് എത്താറുണ്ടായിരുന്നില്ല എങ്കിലും ഇപ്പോൾ പാർക്കും ഓപ്പൺ ജിമ്മും ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. രാവിലെയും വൈകിട്ടും സമയക്രമം പാലിച്ചാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. പരിപാലന ചുമതല ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. നീന്തൽ മത്സരങ്ങളും പരിശീലനങ്ങളും നടന്നുവരുന്ന വാഴക്കുളം ചിറയുടെ പരിസരം സാമൂഹ്യവിരുദ്ധർ താവളമാക്കുകയും ചിറ നാശോന്മുഖമാവുകയും ചെയ്തപ്പോൾ ജലാശയത്തിന്റെ സംരക്ഷണം കൂടി ലക്ഷ്യം വെച്ചാണ് ചുറ്റുവട്ടത്ത് പാർക്ക് നിർമ്മിക്കാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുത്തത്. ചുറ്റും കമ്പിവേലി നിർമ്മിച്ച് ഉദ്യാന ഭംഗിയോടെയാണ് വയോജന പാർക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പാർക്ക് നിലവിൽ വന്നതോടെ സാമൂഹ്യവിരുദ്ധ ശല്യവും പുഴയിൽ മാലിന്യം തള്ളുന്ന പ്രശ്നവും ഇല്ലാതായി കഴിഞ്ഞു. കുട്ടികൾക്കും യുവാക്കൾക്കും നീന്തുന്നതിനും നീന്തൽ പരിശീലനം നടത്തുന്നതിനും വാഴക്കുളം ചിറ ഉപയോഗപ്പെടുത്തപ്പെടുമ്പോൾ തൊട്ടു ചേർന്ന് തന്നെയുള്ള വയോജന പാർക്ക് മുതിർന്ന പൗരന്മാർക്കും പ്രയോജനപ്രദമായി മാറുകയാണ്. വാഴക്കുളം ടൗണിൽ നിന്നും വളരെ കുറഞ്ഞ ദൂരം മാത്രമാണ് വയോജന പാർക്കിലേക്കുള്ളത്. വാഴക്കുളം തൊടുപുഴ റോഡിന് സമീപമാണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വാഴക്കുളം ടൗണിനോട് ചേർന്ന് ജനസാന്ദ്രതയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ വയോജന പാർക്ക് മുതിർന്ന പൗരന്മാർക്ക് ഏറെ പ്രയോജനകരമായി മാറി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
അങ്ങനെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.